അപ്പോൾ എത്ര സൗണ്ടാക്കി കഴിഞ്ഞാലും പുറത്തുള്ള ആൾക്കാർ കേൾക്കത്തില്ല. അപ്പോൾ നമ്മൾദാ ഈ ഒരു വഴിയാട്ടോ പോകാനുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുറ്റും മനുഷ്യരോ വീടുകളോ ഒന്നുമില്ല. ഒരൊറ്റപ്പെട്ടൊരു ഏരിയയാണ്. ഇവിടേക്ക് ഒരിക്കലും ഒരാൾ ഒറ്റയ്ക്ക് വരാൻ പാടില്ല. വരുമ്പോൾ ഫ്രണ്ട്സായിട്ടോ അല്ലെ ഫാമിലി ആയിട്ടോ വരിക. പക്ഷെ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാലും അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ട്. കാരണം ഫുള്ള് കാടാണ്. ചെറിയ മക്കളെ കൊണ്ടൊക്കെ വരുമ്പോൾ ഇഴജന്തുക്കളും മറ്റും ഈ കാട്ടിലുണ്ടാവാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെറിയ മക്കളെയും കൊണ്ടൊക്കെ വരാൻ. അപ്പോൾ എന്തായാലും ബാക്കി വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാട്ടോ ആ ഒരു വെള്ളച്ചാട്ടം. മൊത്തം കോറിയാണ്. കോറീൻ്റെ സെൻട്രലിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ ഫാമിലിയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഏരിയക്ക് നല്ല ആഴമുണ്ട്. അതുപോലെ അപ്പുറത്തെ സൈഡിലേക്ക് ഈ ബ്ലൂ ഷെയ്ഡിൽ കാണുന്ന ഈ ഒരു വെള്ളമുള്ള ഏരിയ ഒക്കെ നല്ല ആഴമുണ്ട്. പിന്നെ സെൻട്രൽ കൂടെ ചെറിയ വഴിയുണ്ട് അവിടം വരെ പോകാനുള്ളത്. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കുറച്ച് കെയർഫുള്ളായിട്ട് വരിക. അതുപോലെ ബാച്ചിലേഴ്സ് ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും എല്ലാവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് സ്വന്തം റിസ്കിൽ വരിക. ഈ ഒരു സ്ഥലത്തേക്ക് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും അത് സ്വന്തം റിസ്കിൽ മാത്രം കേട്ടോ. ഇവിടെ നാ പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, രണ്ട് സൈഡും കാടാട്ടോ. രണ്ട് സൈഡല്ല, മൊത്തത്തിൽ കാട് കയറിയൊരു ഏരിയയാണ്. പാമ്പും അതുപോലെ ബാക്കി എന്തെങ്കിലും ജന്തുക്കൾ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ പുറം ലോകമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയണത്. ഏകദേശം മനസ്സിലാവും. കണ്ടോ, ഫുള്ള് കാടാണ്. അവിടെ കോറിയും, ആ ഏരിയയിൽ കോറിയും വെള്ളച്ചാട്ടവും. അപ്പോൾ എത്ര സൗണ്ടാക്കി കഴിഞ്ഞാലും പുറത്തുള്ള ആൾക്കാർ കേൾക്കത്തില്ല. അപ്പോൾ വരുന്നവരെന്താക്കുക, സ്വന്തം റിസ്കിൽ വരിക. അത് ഒറ്റക്കായാലും ഫാമിലി ആയാലും എങ്ങനെ ആയാലും. ഞാൻ വന്ന സമയത്ത് ആരുമില്ലായിരുന്നു. പിന്നെ ഒരു മൂന്ന് പേര് വന്ന് ജസ്റ്റ് നോക്കി അവർ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ നേരം സ്പെൻഡ് ചെയ്തത്. എനിക്ക് തന്നെ ഇവിടെ വന്നിട്ടൊരു ചെറിയൊരു പേടി തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ തിരിക്കാട്ടോ, ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് ഈ കോറീൻ്റെ കാഴ്ചകൾ കേട്ടോ. നിങ്ങൾ വളാഞ്ചേരിന്നോ തിരൂരിന്നോ കോട്ടക്കൽന്നോ എവിടെ നിന്ന് വരാണെങ്കിലും നേരെ വന്നിട്ട് നമ്മുടെ വട്ടപ്പാറ വലിയ വളവില്ലേ, അവിടെ വരാം. അവിടെ നിന്നാ ഈ ഒരു റോഡ് കാണാം. നേരെ ഈ വളവിൽ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഏരിയയിൽ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കേട്ടോ ലൊക്കേഷൻ. നേരെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരിക്കൊരു വെയിറ്റിംഗ് ഷെഡ് കാണാം.
അപ്പോൾ ഇവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് ഈ മുകളിലേക്കുള്ള റോഡിനാണ് പോകാനുള്ളത്. ഇതാ ഒരു പഴയ വിൻറ്റേജ് മോഡൽ വീടുണ്ടാവും, ആ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിന്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ്, അതിൽ കയറണ്ട, നേരെ നമ്മൾ നേരെ പോവുക. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇതാ ഇതേമാതിരി സ്ഥലത്തെത്തട്ടോ.